കൊറേ സമയം കഴിഞ്ഞപ്പോ ഇപ്പൊ പോലീസുകാർ വന്നിട്ടുണ്ട്. 20 റുപ്യ തന്നിട്ടില്ലേ കുഴപ്പമില്ല, പോയിക്കോ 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 പോയിക്കോ. അന്റെ കേക്കണ്ടല്ലോ.
ഹായ് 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 ചേങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. ഇന്നത്തെ ദിവസം കൂടി നമ്മൾ ഓട്ടോ ഓടുന്നതാണ്. നമ്മൾക്ക് ഈ കളി കയ്യോളം, ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ, നാട്ടിലെ കളി ലീഗ് കളി കയ്യോളം നമുക്ക് ഓട്ടോ ഓടിയേ പറ്റൂ. അതിൻ്റെ ഇടയിലുള്ള മീറ്റിംഗ് പരിപാടികൾ, അതുപോലെ തന്നെ ക്ലബ്ബ് ഏൽപ്പിക്കണ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ ചെയ്യേണ്ടതുണ്ട്. ഒരു നാട് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ആ ഒരു നാടും ആ നാട്ടിലെ ക്ലബ്ബൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാവരും, ഞാൻ മാത്രമല്ല എല്ലാവരും അതുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തിരക്കിലാണ്. എന്നാൽ പോലും നമ്മളൊന്നും വല്ലാതൊന്നും ഏൽപ്പിച്ചിട്ടില്ല. കാരണം ഞാൻ ഈ ക്യാമ്പിങ് പരിപാടിയൊക്കെ ഉണ്ടായതുകൊണ്ടാണ്. അല്ലാതെ നാട്ടിൽ നിൽക്കുന്ന, നാട്ടിൽ വൈകിട്ട് രാവിലെ പോയി വൈകിട്ട് വരുന്ന എല്ലാവർക്കും ഓരോ എന്താ പറയുക ഉത്തരവാദിത്തങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്കുണ്ട്, പക്ഷേ നമുക്ക് അത്ര വലിയ റിസ്ക് ഇല്ല. നമുക്ക് മൊബൈലിൽ കളിച്ചാൽ മതി, വേറെ പണിയൊന്നുമില്ല. എന്നാൽ പിന്നെ പറഞ്ഞ പോലെ ഇന്നത്തെ ദിവസം നമ്മൾ ഓട്ടോ ഓടുന്നതാണ്. വണ്ടിയൊക്കെ റെഡി, വലയൊക്കെ ഊരി ഇട്ടിട്ടുണ്ട്. ഞാൻ ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. സമയം 9 മണി. രാവിലെ തന്നെ നേരത്തെ എണീറ്റ് നമ്മുടെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യണ്ടായിരുന്ന ആ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് ആദ്യം ഇതാക്കണം, എണീറ്റായിട്ട് ചായയൊക്കെ കുടിക്കണം. വലിയ മൈൻഡില്ല. രാവിലെ തന്നെ അന്നൊരു വിട്ട മൂടായിരുന്നു. അവൾക്ക് നെഗറ്റീവ് കയറിയ ദിവസമായിരുന്നു അന്ന്. കരഞ്ഞും പിടിച്ചൊക്കെയാണ് ഇന്നത്തെ ദിവസം ഓളത് തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും ഇവരിന്ന് കുറച്ച് കഴിഞ്ഞാൽ അവൾ അവളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ആര്യനെ കൊണ്ടുപോകുന്നുണ്ട്. ആര് പോകുന്നുണ്ടോ? ആ പോകുന്നുണ്ട് പോലെ അവളും പോകുന്നുണ്ട്. എന്നാൽ പിന്നെ ഞാൻ ചായ കുടിക്കട്ടെ. ചായക്കൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. അവൾക്ക് ബ്രെഡ് പൊരിച്ചു കൊടുത്തത് എന്താ മുട്ടയില. പിന്നെ ഞാൻ അവിലാണ്, അവിൽ പുതിർത്തിയിട്ട് നനച്ചിട്ട് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി അവിടെ നിന്ന് അങ്ങാടിയിലെത്തിയിട്ട് ഭക്ഷണം കഴിക്കാം എന്നുള്ള തീരുമാനത്തിലാണ്. ഈ വീഡിയോ ഒന്ന് കോപ്പി ചെയ്യണമെന്ന് എഡിറ്റ് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ അതൊന്ന് കോപ്പി ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അത് കയറി കഴിഞ്ഞാൽ ചായയും കുടിച്ചിട്ട് നമുക്ക് ഇറങ്ങാം. ഒരു 9:20 ആകുമ്പോഴേക്ക് സ്റ്റാൻഡ് പിടിക്കാം എന്നാണ് കരുതുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു ലൈക്ക് അടിക്കാനും ഒരു കമൻറ്റ് ചെയ്താനും മറക്കരുത്.
അങ്ങനെയെങ്കിൽ ചങ്ങായിമാരെ, ഞാൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം നമ്മൾക്ക് വളരെയധികം ഓട്ടം പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. കാരണം ഇന്നൊരു ശനിയാഴ്ചയാണ്. ശനിയാഴ്ചകളിൽ പൊതുവെ ഓട്ടം ഉണ്ടാവാറുണ്ട്. അത് ലോക്കലുകളാണെങ്കിലും ലോങ് ആണെങ്കിലും ഒക്കെ ശനിയാഴ്ചകളിൽ ഓട്ടം ഉണ്ടാവും. ഇതിപ്പോ എന്താ ചെയ്യുക? അപ്പൊ ഇന്ന് നമ്മൾ നല്ല രീതിയിൽ കളിക്കണം. ഞാൻ കളിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ ചെയ്ത് നോക്കൂട്ടാ. ഇന്ന് നല്ലൊരു ദിവസമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ രാവിലെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ എണീറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു എനർജി ഉണ്ട്. ഈ ഒരു എനർജി നമ്മൾക്ക് ഓട്ടത്തിലും കൂടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉഷാറാവും. അതുപോലെ തന്നെ കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചായ കുടിക്കണം. ഒരു 10, 10:30 ആകുമ്പോഴേക്ക് നമുക്ക് ചായ കുടിക്കൽ നിർബന്ധമാണ്. ആ അവിലാണ് നമ്മൾ കഴിച്ചത്. അവില് കുറച്ച് നേരത്തേക്കൊക്കെ മൈലേജ് തരും, പക്ഷേങ്കിൽ അവില് ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ എന്നുള്ളതാണ്. ഇന്ന് വലിയ രാജാറാണി ആയിട്ടൊന്നല്ല നിൽക്കുന്നത്. നമ്മളിപ്പോ കൃത്യം സമയം എന്ന് പറയുന്നത് 9:25 ആണ്. 9:25-ന് ഒരു 12-ാമത്തെ വണ്ടി ആയിട്ടാവാം ഞാൻ നിർത്തുന്നത്. ചെറിയൊരു ബ്ലോക്ക് ഇപ്പൊ തന്നെ ഉണ്ടോ? ബ്ലോക്ക് ഉണ്ടെങ്കിൽ കഴിഞ്ഞിട്ടാ, ബ്ലോക്ക് ഉണ്ടെങ്കിൽ പിന്നെ നോക്കണ്ട. തൊലയും. ആദ്യത്തെ കഴിഞ്ഞിട്ടാണ് ഇവന്റെയാണ് ഇന്നത്തെ എന്താകാ അവസ്ഥ.
ഞാനല്ല പൂള പറിച്ചാനൊന്നും. പൂള എവിടെയാണ്? പൂളത്തോട്ടം, പൂളത്തോട്ടം എവിടെയാണ്?
ബസീറിനാണ്.
10-50 ചെയ്താ എനിക്ക് ജോലിയൊക്കെ ഉള്ള ആളല്ലേ.
ഫസ്റ്റ് 10 പറഞ്ഞു.
10-50 ചെയ്താ എന്താ മിന്നാജ? എത്ര ആളുണ്ട്? നിങ്ങളാളുണ്ടല്ലോ അല്ലേ? അല്ല, ഞാനിപ്പോ കുളിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഒരു നീറ്റ് ആൻഡ് ക്ലീനിൽ നിൽക്കുമ്പോഴാണ് 30 റുപ്യ 20 റുപ്യ തന്നിട്ടില്ലേ കുഴപ്പമില്ല, പോയിക്കോ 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 പോയിക്കോ. അന്റെ കേക്കുണ്ടല്ലോ. ഞാൻ പറയത് ഞാൻ വരാം. അതായത് നാട്ടിലത്തെ കളിക്ക് വേണ്ടിട്ട് ഇവിടെ ചെക്കന്മാർ നിൽക്കുന്നുണ്ടാവും ആളുകളൊക്കെ. അതായത് മിന്നാജാണ്, അത് മിന്നാജിന്റെ കഴിഞ്ഞിട്ടാണ് നമുക്ക്. അപ്പൊ പരിപാടി എന്താ വെച്ചാല് കപ്പ പൂള എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയാ. അപ്പൊ പൂള പറിക്കാൻ വേണ്ടിട്ട് പോവാണ് അവര്. പൂള പറിക്കണത് നമ്മൾക്ക് ഇന്ന് കളിയുണ്ട്, നമ്മുടെ കളി സൂപ്പർ ലീഗ്, അതിന്നാണ് ഞങ്ങളുടെ കളി. ഇന്ന് കളി ഉണ്ടാവുമ്പോ തന്നെ എല്ലാവരും വീട്ടിൽ നിന്ന് കുട്ടികളെയും കൊണ്ടൊക്കെയാണ് പോകുന്നത് കളിക്ക്. നാട്ടിലത്തെ കളി തന്നെയല്ലേ, പുറത്തത്തെ ആൾക്കാരൊന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ ഒച്ചയും പൊളിയോ കച്ചറ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, എല്ലാം സമാധാനത്തിന്റെ പാതയിലായിരിക്കാം എന്ന് കരുതണേ. ഒന്നും പറയാൻ വേണ്ടി വല്ല, കളി എന്ന് പറയുന്ന ഒരു ആവേശമാണ്. അപ്പൊ ഫുഡ് എന്തെങ്കിലും വേണമല്ലോ. അപ്പൊ അതിലേക്ക് കപ്പയും കോഴി, അത് പൂളയും കോഴിയും പറയും ഞങ്ങളവിടെ. പൂളയും കോഴി, പൂളയും കോഴിയാണ് നമ്മളുടെ നൈറ്റിൽ ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത്. നാട്ടിലേക്ക് തന്നെ ആയിരുന്നു, ക്ലബിന്റെ അടുത്തായിരുന്നു ട്രിപ്പ്. രണ്ടാമത്തെ ട്രിപ്പിന് വേണ്ടി പോയി നോക്കാം. ഓക്കെ, 10:20, 10:20-ന് ഫസ്റ്റ് ഗ്യാപ്പിലുണ്ട്. നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ ബസ്സുകൾ പോകുന്ന വാഹനങ്ങളൊക്കെ പോകണൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഇപ്പോൾ പോകുന്ന വണ്ടി വാണിയമ്പലം, വാണിയമ്പലം കാളികാവ് പാറശ്ശേരി അടക്കാക്കുണ്ട് എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവുമേ. ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. കാളികാവിലോട്ടായിരിക്കും. ഒരു ചെറിയ വണ്ടിയാണ്. അടുത്തതായിട്ട് ആ ഒരു സ്റ്റാൻഡിന്റെ ആ ഒരു ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അടുത്തൊരു വണ്ടി വരുന്നുണ്ട്. ശ്രീഹരി എന്നാണ് പേര് വണ്ടിയുടെ. അത് പാണ്ടിക്കാട് ലക്ഷ്യം വെച്ച് പോകുന്ന വണ്ടിയാണ്. വണ്ടൂരിൽ നിന്നും പാണ്ടിക്കാട് ലക്ഷ്യം വെച്ച് പോകുന്ന വണ്ടിയാണ്. കൊള്ളാം, അടിപൊളി. അപ്പൊ വണ്ടികളൊക്കെ അങ്ങനെ രണ്ടെണ്ണം ഇറങ്ങി. ഇങ്ങനെ വലിയ വണ്ടിയല്ല, ഒരു ചെറുവണ്ടിയാണ്. ഇനി നമ്മൾക്ക് കൊണ്ടുപോകാനുള്ള നമ്മുടെ വണ്ടി ആവശ്യമില്ലാരിലൊക്കെ വരുമോ? ബസ് ആവശ്യമില്ലല്ലൊക്കെ ബസ് കയറിയാണ്. നമ്മളാവശ്യമില്ലല്ലേ വരും, വരാനായിക്കണേ. ഇന്നലെ നമ്മക്ക് 200 കിട്ടിയില്ലല്ല, ഇന്നലെ 200 കൂടി കിട്ടിക്കണേ ആഴ്ചക്ക് 1000 റുപ്യ ആയിരുന്നു. പക്ഷെ ഇന്നലെ 800 റുപ്യ നമ്മൾ നിർത്തി നമ്മൾക്ക് കഴിഞ്ഞത്. പക്ഷെ ഇന്ന് കിട്ടണം. നല്ല ഊർജം ഉണ്ട്. ഊർജം മാത്രമേ ഉള്ളൂ, ഊർജം മാത്രമേ ഉള്ളൂ അല്ലേ. മുന്നിലാണെങ്കിൽ ബ്ലോക്കും ചെറുതായിട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ആവുന്നുണ്ട്. ചെങ്ങന്മാരെ, നമ്മളാ ഒരു ട്രിപ്പ് പോയി ലോക്കൽ അറിയിന്റെ നാട്ടിൽ തന്നെ നാട് ശാപം കിട്ടിയ ഡൗട്ടിലേക്ക് അവിടെ പോയി തിരിച്ചു വരികയാണ്. ഞാൻ പോയൊരു ചായ കുടിക്കട്ടെ കേട്ടോ. ഒരു പൊറാട്ട, ഒരു മുട്ട, ഒരു പൊടിച്ചായ.
ഞാനൊന്ന് ചായ കുടിക്കാന്ന് കരുതിയപ്പോഴേക്ക് വണ്ടി കണ്ടമാനം പോവുകയാണ്. അപ്പോൾ പിന്നെ എൻ്റെ വണ്ടി ഇവിടെ എത്തി. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്നാണ് കരുതുന്നത്. ഈ ട്രിപ്പ് കൂടി കഴിയട്ടെ. ആ വന്ന് വന്ന് സെക്കൻഡ് ഗ്യാപ്പ് എത്തി. ഇപ്പം സമയമാണെങ്കിൽ 10:40 കഴിഞ്ഞു. അപ്പം എന്താ വെച്ചാൽ ഭക്ഷണം കഴിക്കാൻ നേരം വൈകൊണ്ട് നിൽക്കുവാണ്. ലോക്കലെടുത്തിട്ട് പോവുക എഴുതിയിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. ആ ഓട്ടം ഉണ്ടാകുമ്പോഴല്ലേ ഉണ്ടാവുള്ളൂ എന്ന് കരുതിയിട്ടേ ഞാനിപ്പോൾ എടായിലാണ്, എടായിൽ നിൽക്കുകയാണ്. ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ നിന്ന് നോക്കിയാൽ എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതാണ് ഇതിൻ്റെ രസം.
30 രൂപ. നമ്മൾ അത്രയും നേരം നമ്മൾ നിന്നിട്ട് എന്താ പറയാ, നമുക്ക് വീണ്ടും കിട്ടിയത് 30 രൂപയാണ്. അത്രയും നേരം നിൽക്കാന്ന് പറഞ്ഞാല് നമ്മള് ചായ കുടിക്കാതെ നിന്നില്ലേ, അത് എനിക്ക് തോന്നുന്നു ഫോൾട്ടായി പോയി. ഞാൻ വണ്ടികൾ അങ്ങനെ പോകണ കണ്ടപ്പോ ഓട്ടോ ഉള്ളപ്പോ വെറുതെ നമ്മള് ആ ഒരു ഗ്യാപ്പ് മിസ്സാക്കണ്ടല്ലോ എന്ന് എഴുതിയിരുന്നുണ്ട്. അപ്പൊ കറക്റ്റ് 11 മണിയായിട്ടുണ്ട്. ഏതായാലും ഒരു ലോക്കൽ 30 രൂപയും കൂടി എടുത്തു. 1.5 കിലോമീറ്റർ, 1.5 കിലോമീറ്റർ തികയാൻ ഒരു 100 മീറ്ററിന്റെ കമ്മി അവിടെ വരെ വന്നു. തിരിച്ചു പോവുകയാണ്. 30 രൂപ. ഒരു മുടിഞ്ഞ ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട് മക്കളെ, ബ്ലോക്ക് തുടങ്ങി. നമുക്ക് പക്ഷെ ഇതിൽ ഈ സൈഡ് പിടിച്ചങ്ങനെ പോവാം. കാരണം എന്താ വെച്ചാലേ എന്റെ സ്റ്റാൻഡ് ഈ സൈഡാണ്. അപ്പൊ that's all overall. ചാർജിട്ട് തരാട്ടാ.
ഒരു പൊറോട്ട, ഒരു ഹാഫ് ബീഫും പിന്നെ നമ്മുടെ പൊടിച്ചായ. ഇതാണ് നമ്മുടെ ഈ നേരത്തെ ഭക്ഷണം കേട്ടോ.
എന്തേ ആലോചനയില്ല വൈകുന്നേരം.
വേറെ എങ്ങനെ ഇതിൽ പോവുക എന്നുള്ളതാണ്. ഒരാൾ അവിടുന്ന് വിളിച്ചാൽ പോലും നമുക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ തന്നെ കഴിയൂല. എന്നിപ്പോ എന്താ ഇങ്ങനെ ബ്ലോക്കാന്ന് വെച്ചാല് സെൻട്രൽ നാലുകര ജംഗ്ഷൻ ഉണ്ട് അവിടെ. അവിടെ പോലീസുകാരില്ല, അതാണ് വിഷയം. നിയന്ത്രിക്കാൻ ആളുകളില്ല. പോലില്ലാത്ത ദിവസം ഇങ്ങനെ ടൈറ്റായിട്ട് ഇങ്ങനെ കിടക്കും വണ്ടികള്. എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് ഇതിലെ പോകുന്നവർക്കും നമ്മൾക്കൊക്കെ. നമ്മളുടെ നാലാമത്തെ ട്രിപ്പ്. ഇപ്പോൾ സമയം 11:40. അപ്പോൾ ഇതൊരു ലോക്കൽ തന്നെ ആയിരുന്നു, 30 രൂപയുടെ ട്രിപ്പ്. അങ്ങാടിയിലാണെങ്കിൽ ഭയങ്കര തിരക്ക്. പിന്നെ എനിക്ക് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകരോടും പറയാനുള്ളത്, നിങ്ങൾ ഈ വണ്ടി വിളിക്കൂലോ, ഓട്ടോ വിളിക്കൂലോ, ഓട്ടോ വിളിക്കുമ്പോൾ നിങ്ങൾ നമ്മൾക്കിങ്ങനെ ഒരു മൂന്നും കൂടി ജംഗ്ഷനിലേക്കോ അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു റോട്ടിൽ നിന്ന് മറ്റു റോട്ടിലേക്ക് തിരിഞ്ഞു പോകേണ്ടിയൊക്കെ വരുമല്ലോ. നിങ്ങളുടെ വീട് അങ്ങനെ തിരിഞ്ഞു പോകുമ്പോഴായിരിക്കാം. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാല് നമുക്ക് വഴി പറഞ്ഞു തരുമല്ലോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്ന് പറയരുത്. മനസ്സിലായോ? ചില ആളുകൾ അങ്ങനെ പറയാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. അതായത് അവര് ബാക്കിൽ നിന്നാണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്, ഇങ്ങോട്ട് ഇങ്ങോട്ട് അല്ലെങ്കിൽ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞാല് ഏത് ഭാഗത്തേക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് വെക്കാലോ. മനസ്സിലായുണ്ടോ നിങ്ങൾക്ക്? ഞാനിങ്ങനെ ആക്കി റൈറ്റ് സൈഡിലേക്ക് തിരിയണം, അപ്പൊ പറയാണ് ഇങ്ങോട്ട് ഇങ്ങോട്ട്. എനിക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയണ്ട, അപ്പോഴും പറയാം ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾ ബാക്കിൽ നിന്ന് കാട്ടുമ്പോ നമ്മളുടെ ബാക്കിലാണല്ലോ നിങ്ങൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊന്നില്ലെങ്കിൽ ഞങ്ങൾ തിരിഞ്ഞു നോക്കണം, ഇല്ലാന്നാണെങ്കിൽ പിന്നെ നമ്മള് ഗ്ലാസ് കൂടെ നോക്കിയാൽ കാണൂല. പിന്നെ തിരിഞ്ഞു നോക്കൽ തന്നെ ഉള്ളതൊരു ഓപ്ഷന്. പരമാവധി നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാല് ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്ന് പറയാതെ ലെഫ്റ്റോ റൈറ്റോ പറയാ, ഇടത്തേക്കോ വലത്തേക്കോ എന്ന് പറഞ്ഞു കൊടുത്താൽ ഏറ്റവും നല്ലതായിരിക്കും. ഇങ്ങോട്ട് ഇങ്ങോട്ട് ചൂണ്ടിക്കാട്ടി കൊടുക്കുക, അതൊന്നും നമ്മൾക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാവില്ല. പിന്നെ ആ റോഡ് കഴിഞ്ഞ് പോയിട്ടേക്കാരം നമ്മൾ എന്താ പറയാ അറിയാ, തിരിഞ്ഞു നോക്കുക. അപ്പോഴാ നമ്മൾ പറയാ അങ്ങോട്ടല്ല ഇങ്ങോട്ട് ഇങ്ങോട്ട്. കണ്ടാ ബ്ലോക്ക് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, നല്ല ബ്ലോക്ക്. എനിക്ക് ലെഫ്റ്റ് സൈഡ് കൂടെ പോകാൻ വേണ്ടിട്ട് പറ്റുമോ? എനിക്ക് ലെഫ്റ്റ് സൈഡ് കയറി പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാൻഡാണ്. അതുകൊണ്ടാട്ടോ നമ്മളിങ്ങനെ ലെഫ്റ്റ് അടിച്ച് പിടിക്കണ, അല്ലാതെ നമ്മൾക്ക് റൂൾ അറിയാത്തതുകൊണ്ടല്ല, അല്ലെങ്കിൽ നിയമം തെറ്റിക്കൊന്നല്ല. നമ്മൾ വെറുതെ തിരക്കിൽ നിൽക്കണ്ടല്ലോ. ഇടത്തെ സൈഡ് തന്നെയാണ് നമ്മുടെ സ്റ്റാൻഡുള്ളത്. സ്റ്റാൻഡിലാണെങ്കിൽ വണ്ടികൾ വളരെ കുറവ്. ഏതാണ്ട് ഞാൻ അഞ്ചാമത്തെ വണ്ടിയായിട്ട് നിർത്തിയിട്ടുണ്ട് ഇവിടെ കേട്ടോ. വണ്ടികൾ വളരെ കുറവ്. അപ്പൊ ഓട്ടോ ഉണ്ട്, ബ്ലോക്കും ആണ്, അതൊക്കെയാണ് വിഷയം. ചടപ്പ് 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 എങ്ങനെമാരെ പെരും ചടപ്പ്. കാരണം എന്താ പറയാ, ഇപ്പൊ കാണാൻ നിങ്ങൾക്ക് ചടപ്പ് എന്താന്നുള്ളത്. ഞാനിപ്പോ ഒരു ബ്ലോക്ക് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് ഒരു ലോക്കൽ കിട്ടിയതായിരുന്നു 30 രൂപ. ഇത് 30-ന്റെ മേലേക്ക് നമുക്കൊന്നൊരു ലോക്കൽ പോലും കിട്ടുള്ളടാ. 30-ന്റെ മേലേക്ക് ഒരു 40 അങ്ങനെ ഒന്നും കിട്ടുന്നില്ല. ഇതുണ്ടോ? ഇല്ല. ഇതാണ് ബ്ലോക്ക് കാരണം. ഞാൻ അവിടെ നിന്ന് ഈ ലൈനിൽ നിന്നാ വരുന്നത്, ഇനി ഇവിടെ നിന്ന് നിൽക്കണം. പക്ഷെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് കയറാന്നല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. നമ്മൾ നിൽക്കുകയാണെങ്കിൽ കുറെ നേരം നിൽക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇനി ഇവിടെ നിന്ന് ഈ ഒരു ലൈന് ഇപ്പൊ നമ്മള് നമ്മുടെ എന്താ പറയാ സെന്ററും നമ്മളും തമ്മിൽ 200 മീറ്ററിന്റെ വ്യത്യാസമുണ്ട്. ആ ഒരു 200 മീറ്റർ ഫുൾ ടൈറ്റാ. സംഗതി എണ്ണ അടിക്കാനായിരിക്കണം, പക്ഷേങ്കിൽ ഇപ്പൊ കയറാൻ ശരിയാവില്ല. നമുക്ക് ഒരു ട്രിപ്പും കൂടി എടുത്തിട്ട് അടിക്കാം. പക്ഷേങ്കിൽ ഞങ്ങളെ സ്റ്റാൻഡിൽ നിൽക്കണ റൂട്ടുമ്പോ വളരെയധികം ബ്ലോക്ക് കുറവ്. ഞാൻ എങ്ങനെ സ്റ്റാൻഡിലേക്ക് കയറ്റുന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ യാതൊരു പ്രശ്നമല്ല. നമ്മൾക്കൊരു ഒറ്റ ഇൻഡിക്കേറ്ററുള്ള ഒരൊറ്റ തിരി, ഒറ്റ തിരി പറഞ്ഞാൽ ഈ വണ്ടി ഓട്ടണ്ടാ. അല്ലാതെ തിരിച്ചു കഴിഞ്ഞാല് ഈ ഓട്ടോറിക്ഷക്കാരൊക്കെ ഇങ്ങനെ തന്നെ അറിയും. ഇതിലൊക്കെ പോയിക്കോട്ടെ. ഓ ചവിട്ടി തരുന്നവരുണ്ട്, നമ്മൾ ചവിട്ടി തന്നേക്കണം. ഓക്കെ, ഇതിന്റെ ഇടയിൽ കൂടെ വണ്ടിക്കാരനതായത് അവസാനം അത് സംഭവിച്ചു. അതായത് 30 രൂപന്റെ മേലേക്ക് 12:30 വരെ എനിക്കൊരൊറ്റ ട്രിപ്പ് പോലും കിട്ടിയിരുന്നില്ല. ഇപ്പൊ 12:35 ആയിട്ടുണ്ട്. ഈ ഒരു ട്രിപ്പ് ഞാൻ വന്നിട്ടുള്ളത് 70 രൂപ പോയിന്റിലേക്കായിരുന്നു. അതായത് 3 കിലോമീറ്ററും 200 മീറ്ററും, മനസ്സിലായോ? അതായത് നമ്മൾ 70 രൂപയാണ് മേടിക്കാറ്. അത് അടിപൊളിയായില്ലേ? കാരണം ഇത്ര നേരം എനിക്ക് 30 എന്നല്ലാതെ അതിന്റെ മേലേക്ക് ഒരു 40 പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ ആലോചിക്കുക, എന്താ ഇത് കഥ, സമയം എത്ര അങ്ങനെ ഒരു 50 റുപ്യ ട്രിപ്പിലെ കിട്ടുമ്പോഴല്ലേ ഒരു ഇതുള്ളൂ. ആ ഒരു ഇതില്ല, ആ ഒരു ഇത് നഷ്ടപ്പെട്ടായിരുന്നു എത്ര നേരം ഓടിയിരുന്നത്. ഏതായാലും കൊള്ളാം. ഇനി നമ്മൾ വീണ്ടും അങ്ങാടിയിലേക്ക് തന്നെ. കുറെ സമയം കഴിഞ്ഞപ്പോ ഇപ്പൊ പോലീസുകാർ വന്നിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇപ്പേക്ക് ബ്ലോക്ക് എല്ലാ റൂട്ടിലും ഏതാണ്ട് അര കിലോമീറ്ററിന്റെ മേലേക്ക് ബ്ലോക്ക് പോയി.
എല്ലാവരും നല്ല സഹകരണം ഉണ്ട് കേട്ടോ കയറാനൊക്കെ വേണ്ടിയിട്ട്. ചങ്ങന്മാരെ, ഇപ്പൊ സമയം എന്ന് പറയുന്നത് 1:10 ആയിട്ടുണ്ട്. ഞാൻ തകൃതിയായി ഓടിക്കൊണ്ടിരിക്കുക തന്നെയാണ്. കൊള്ളാം. ഇപ്പൊ ഒരു 50 രൂപ ട്രിപ്പ് പോകണ്ട. നാലാന ഭാഗത്തൂടെ വണ്ടികൾ വരുന്നുണ്ടേ. നമ്മളെ നിസ്സാര ഗ്യാപ്പിലൊക്കെ ഓവർടേക്ക് ചെയ്യണം എല്ലാവരും. എന്നാലും പോട്ടെ, നമ്മളെന്താ വെച്ചാല് ഡ്രൈവർമാരെ ഏറെക്കുറെ ആൾക്കാർ മടിച്ചിട്ടുണ്ട് ബ്ലോക്കിൽ ഓടാൻ വേണ്ടിയിട്ട്. പക്ഷെങ്കിൽ എനിക്കുണ്ട് ബുദ്ധിമുട്ട് തന്നെയാണ്, നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും ഞാൻ നഷ്ടമാണ് നമ്മൾ ഈ ബ്ലോക്കിൽ ഇങ്ങനെ തളപ്പിച്ച് നിൽക്കണ്ടേ. പക്ഷെ എന്നാലും ഞാൻ കഷ്ടപ്പെട്ട് ആ ട്രിപ്പുകളൊക്കെ എടുത്ത് ഓടുന്നുണ്ട്. അവരൊക്കെ ഒഴിവാക്കണതൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. അവരൊക്കെ ഒഴിവാക്കുന്ന പറഞ്ഞ ഈ ബുദ്ധിമുട്ടുകൊണ്ടാണ്. ലൈനിൽ തന്നെ കേട്ടോ, 2 മണിക്ക് പോവുള്ളൂ ചോറിനാ. ബ്ലോക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മള് ചില പോക്കറ്റ് റോഡൊക്കെ ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് സ്റ്റാൻഡിലേക്ക് എത്തുമ്പോഴേക്ക് നമ്മൾ 1.5 കിലോമീറ്റർ ദൂരത്തേക്കുള്ള ട്രിപ്പാ പോയിട്ടുണ്ടെങ്കിൽ റിട്ടേൺ വരുമ്പോഴേക്ക് അത് 1.5 എന്നുള്ളത് 2 കിലോമീറ്റർ ആയിട്ട് മാറും. അങ്ങനത്തെ ഒരു വ്യത്യാസം മാത്രമുണ്ട്. അര കിലോമീറ്റർ ഒക്കെ ചിലപ്പോൾ കൂടാം, അല്ലെങ്കിൽ 100 മീറ്റർ 200 മീറ്റർ ഒക്കെ കൂടാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് അവിടെ നിന്ന് തളക്കണ്ട ടൈം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റാൻഡിൽ എത്താൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഈ വഴിയിലൊക്കെ കണ്ട അധികം ആരുമില്ല. അതാണ് ഈ വഴിന്റെ ഒരു പ്രത്യേകത. നേരെ ഞങ്ങളുടെ ബൈപ്പാസിൽ പോയിട്ട് ചാടണം, മറ്റേ റോഡ് ഫുള്ള് ബ്ലോക്കാണ്. അപ്പൊ ഈ ബൈപ്പാസിൽ ചാടിയിട്ട് ബൈപ്പാസിൽ നിന്ന് നേരെ ഇന്റെ സ്റ്റാൻഡ് നിൽക്കുന്ന റോട്ടുമ്മക്ക് ഇവിടുന്ന് നേരെ തന്നെ റോഡുണ്ട്. അപ്പൊ ഞാൻ ഈ ഇറങ്ങുന്നിടത്ത് ഈ ബൊലോറിന്റെ അപ്പുറത്തായിട്ട് കണ്ടോ, ബൊലോറിന്റെ ഫ്രണ്ടിലായിട്ട് റോഡ്, ഒരു പോക്കറ്റ് റോഡ്, അത് നേരെ ഇന്റെ റോട്ടുമ്മക്കാണ്. ഇന്റെ അവിടെ കണ്ടോ ബൈക്ക് മാത്രമേ പോവുള്ളൂ, ഓട്ടോറിക്ഷ പോലെ. അപ്പൊ ഓട്ടോറിക്ഷ പോകാത്തോണ്ട് ഞാൻ ഈ ബൈപ്പാസ് പിടിച്ചു. ഇനി എന്റെ പരിപാടി ബൈപ്പാസിൽ നിന്ന് ഞാൻ നല്ല രീതിയിൽ പോവാം. ഒന്ന് സ്പീഡപ്പ് ആക്കാം നമുക്ക് വീഡിയോ. ഓക്കെ, നമ്മളപ്പോ ബൈപ്പാസിന്റെ എൻഡെത്തി. ഇത് Kalikavu road, main road. Main റോഡിലേക്ക് പോയിട്ട് ബൈപ്പാസ് ജോയിന്റ് ആയി. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് കയറി കഴിഞ്ഞാൽ വണ്ടൂർ നമ്മുടെ സ്റ്റാൻഡിലേക്കാണ്, കാളികാവ് റോഡ്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഇതിൽ കയറി ഇവിടെ ഈ റോഡിന് എവിടെ മുതലാണ് ബ്ലോക്ക് ഉള്ളത് നോക്കാം നമുക്ക്. ഇവിടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വണ്ടികളെല്ലാം വളരെ ഫ്രീ ആയിട്ട് കിടക്കണല്ലേ. പക്ഷേ അങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്ക് ബ്ലോക്ക് ആവാണ്. ഇപ്പൊ ഇവിടുന്ന് കുറെയൊക്കെ ബ്ലോക്ക് നീങ്ങിട്ടോ. നേരത്തെ ഞാൻ വരിക്കുമ്പോ ഇവിടെ എവിടെയാണ് ഞാൻ നിന്നത് ഒരു പ്രാവശ്യം. ഇവിടെ നിന്നൊക്കെ നീങ്ങി പോയിണ വഴി. Wow, beautiful. അപ്പൊ നമ്മൾക്ക് നമ്മുടെ സ്റ്റാൻഡ് വരെ ബ്ലോക്ക് ഇല്ല, ബ്ലോക്ക് ഇല്ലാതെ നമുക്ക് പോരാൻ വേണ്ടിട്ട് പറ്റി.
കൊണ്ട് ഞാൻ ഇടട്ടെ. പുതിയ ചെരുപ്പ് വാങ്ങിയോ? ആ ചെരുപ്പ് കൊണ്ടല്ലേ കാണിച്ചു കൊടുക്കും. ഇന്നലെ വാങ്ങിക്കണ ഇജ്ജ് കണ്ടില്ല? ഇന്നലെ വാങ്ങിയത് ഇജ്ജ് കണ്ടില്ല? ഇന്നലെ വാങ്ങിക്കണേ.
ആ ഇന്നലെ തൊട്ട് ഇന്നലെ വരെ കല്ലച്ചില്ലേ? ഇന്ന് നടക്ക് ചോറുന്നോ? അപ്പോൾ ഞാൻ നാട്ടിലേക്ക് ട്രിപ്പ് കിട്ടി. അതായത് ഇപ്പോൾ 1:35 അപ്പോൾ പിന്നെ ഇനി ഭക്ഷണം കഴിച്ചിട്ട് പോകാന്ന് കരുതി, അല്ലെങ്കിൽ വീണ്ടും ഇങ്ങോട്ടേക്ക് തന്നെ വരണ്ടേ. നമ്മളെ ചോറിനാണ്. പാട്ടോ? ആ എന്താ കറി? മീനോ? അപ്പോൾ നമുക്കൊരു 2, 2:15 ആകുമ്പോഴേക്ക് പോകണം.
പറയാ.
എന്ത് പാട്ടാണ്? ഒപ്പന പാട്ടോ?
ഫോണിൽ വെറുതെ പാട്ട് ചോദിക്കുക, വെറുതെ കളിക്കും.
എന്നിട്ട് കേൾക്കാൻ അങ്ങനെ. ആ അങ്ങനെ ഞാനോളൊന്ന് കളിക്കട്ടെ കേട്ടോ. വളമൊക്കെ മാറ്റാം. അപ്പം ഇജ്ജ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഒറ്റക്കാവൂലേ? ഞാനച്ചമ്മേ? ആണോ?
ഇതിപ്പോ എങ്ങനെ ഇട്ട്
മറിച്ചാട്ടെ. അപ്പോൾ ഓല് 2 ദിവസം സ്കൂളില്ലാത്തതുകൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോവാണ്. ഓരെ കൊണ്ടാക്കിയിട്ട് ഞാൻ നേരെ സ്റ്റാൻഡിലേക്ക് പോകണം. ആ ചോറ് കഴിച്ചു. ഇപ്പം സമയം എന്ന് പറഞ്ഞാൽ 2:20. ഇന്ന് നേരത്തെ ഓട്ടം നിർത്തും വേണമെന്നാണ് നമ്മളുടെ കളിയുള്ളത്. കളി സീനാണ്. ആ പിന്നെ ഞാൻ സാധനം കാണിച്ചു തരാൻ വേണ്ടി പറഞ്ഞു. ഞാനൊരു ബൂട്ടൊക്കെ വാങ്ങിക്കണയോ, വലിയ സംഭവം പരിപാടി, വലിയ പരിപാടിയാണ്.
നീ നീല ഞാൻ കയ്യിലിട്ടതാ, അത് മതി, ബാക്കി ഇവിടെ ഇട്ടു.
ഇതായത് ടർഫ് ബൂട്ടാണ്. നമ്മൾ ടർഫിൽ കളിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ബൂട്ടാണ്. എന്താ 200 രൂപയ്ക്ക് കിട്ടിയത് കൊണ്ട് വാങ്ങിയത്. 200 അല്ല, 250 റുപ്യ. സൈസ് 4. അത് എൻ്റെ ശരിക്കും 6ആണ്. 6 തന്നെ, 6 എനിക്ക് പാകമാണത്. എന്തായാലും ഇത് ഓക്കെയാണ്. അപ്പോൾ ഇന്ന് ബൂട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ കളിക്കും. പക്ഷേ എങ്കിൽ കളിയൊന്നും ഞാൻ ഷൂട്ട് ചെയ്യില്ല കേട്ടോ. കാരണം അവിടെ കുറച്ച് പരിപാടി നമുക്കുണ്ട്. നമ്മൾ മാനേജ് ചെയ്യുന്ന പരിപാടി ആയതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ എടുക്കൽ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ബുദ്ധിമുട്ടാണ്. ഏതായാലും അങ്ങനെയല്ലേ കളി 10 വർഷത്തിനടുത്ത് ഞാൻ കളിച്ചിട്ട് നമ്മളെ ടീം തോൽക്കാൻ പാടില്ല. ഞാൻ മാക്സിമം കളിക്കും. പോട്ട് അവിടെ ആക്കട്ടെ.
ഭക്ഷണം കഴിച്ച് വന്നിട്ട് നമ്മളുടെ കൈനീട്ടം എന്ന് പറയുന്നത് നിംസ് ഹോസ്പിറ്റലിലേക്കാണ്. ശാപം കിട്ടാവോ? ഇന്നലെ ശാപം കിട്ടിയിരുന്നു, ഇന്ന് ശാപം കിട്ടാക്കട്ടെ. ഇവിടുന്ന് പിന്നെ ഈ നേരത്തെ റിട്ടേൺ ഒന്നും ആൾക്കാരുണ്ടാവില്ല കേട്ടോ. നേരെ സ്റ്റാൻഡ് പിടിക്കുക. പിന്നെ ഭയങ്കര ഒഴിവ് അങ്ങാടി, എന്താ അറിയില്ല, അങ്ങാടി ഭയങ്കര ഒഴിവ്. അവിടുന്ന് പോന്നപ്പോ ഒരാൾ കൈ കാട്ടിയിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് ഒരു ലോക്കൽ വന്നിട്ടാ. അത് നന്നായില്ലേ, സ്റ്റാൻഡിലേക്ക് ഒരു ലോക്കലോട്ട് കിട്ടി. അപ്പൊ 3 3 6 60 രൂപയായി. സ്റ്റാൻഡിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് നമുക്ക് നമ്മളെ സ്റ്റാൻഡിൽ കയറാം. നമ്മുടെ സ്റ്റാൻഡില് വണ്ടികൾ ഇപ്പൊ കൂടിയിട്ടാ. ഇത്രയും നേരം 4 വണ്ടി 3 വണ്ടിയൊക്കെ അല്ലേ ഉള്ളേനു. അപ്പൊ വണ്ടികൾ കൂടി ഒരു 10ാമത്തെ വണ്ടിയോ 12ാമത്തെ വണ്ടിയൊക്കെ ആയിട്ട് ഞാൻ നിർത്തണേ. ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ടിക്കണ റൈറ്റ് സൈഡിലേക്ക്. ഓക്കെ, ഗ്യാപ്പാണ്. കയറ്റി തണലത്തിനെ നിർത്താൻ വേണ്ടി പറ്റി. വാ, ഉച്ചയ്ക്ക് ശേഷം രണ്ടും തന്നെ ലോക്കൽ തന്നെ ആയിരുന്നു. ആ എന്താ ചെയ്യാ മല്ലയ്യ, നമ്മൾക്കൊരു നല്ലൊരു 200 വേണ്ട, ഒരു 150 കിട്ടില്ലേ മല്ലയ്യ? കിട്ടില്ലേ? കിട്ടും കിട്ടും. നമ്മളിപ്പോ തന്നെ കിട്ടുമോ? വന്നിട്ടല്ലേ ഉള്ളൂ അല്ലേ? ഒരു 4 മണി കഴിഞ്ഞുണ്ട് നമുക്കൊരു ലോക്കല്. ചേ ഒരു ലോക്ക് നാവ് നോണ അറിയില്ലല്ലേ.
ചെങ്ങന്മാരെ സമയം 3:45. 3:45-ന് ഒരു ലോക്കലും കൂടി കിട്ടിയതാണ്. ഇപ്പൊ ഈ നേരം അപ്പൊക്കെ എത്ര ലോക്കൽ കിട്ടി? 3 ലോക്കലാ എങ്ങാണ്ടാണ് കിട്ടിയത് അല്ലേ? എന്താണ് വെറും ലോക്കലാണല്ലോ. ഐഷ്, ഒരു 30 റുപ്യന്റെ മേലൊക്കെ ആകെ ഒരു ട്രിപ്പാ കിട്ടിയത്. ഒരു 70 റുപ്യന്റെ ട്രിപ്പേ. വേറെ എവിടെ വേറെ ഒറ്റ ട്രിപ്പ് കിട്ടിയില്ല. ബാക്കിയൊക്കെ 30, കംപ്ലീറ്റ് 30 30 30 30 30. പറഞ്ഞു തരുന്ന എനിക്കും ചടക്ക കേൾക്കണം, നിങ്ങൾക്കും ചടക്കുണ്ടാവും. ഞാൻ ആ ട്രിപ്പ് കഴിഞ്ഞ് സ്റ്റാൻഡിലേക്ക് അങ്ങോട്ട് എത്തുക, അപ്പൊ തന്നെ ഒരാള് കയറിയിട്ട് എന്നോട് പറഞ്ഞു, അമ്പലപ്പടിക്കൊക്കെ ഒന്ന് കൊണ്ടാക്കി തരുമോ? എന്നാ പിന്നെ അമ്പലപ്പടിക്കൊക്കെ 30 രൂപേനെ ഉള്ളൂട്ടാ. അമ്പലപ്പടിക്ക് കൊണ്ടാക്കി വണ്ടി ഓഫ് ചെയ്യാതെ കിട്ടില്ല നമ്മൾക്ക്. വണ്ടി തള്ളാതെ വണ്ടി ഓഫ് ചെയ്യാതെ ഒക്കെ കിട്ടുമ്പോ നമുക്കത് വലിയ കിട്ടലാണ്. അപ്പൊ ഇനി പോകുന്ന വഴിയിൽ ആരും ഉണ്ടോ നോക്കാം, ആരും ഉണ്ടാവൂല, എന്നാലും വെറുതെ നോക്കി പോവാം. 4-7 ലോക്കൽ നമ്പർ 5 അതും അടിച്ചിരിക്കുകയാണ്. ഒരു 400 മീറ്റർ ദൂരത്തേക്ക് 30 രൂപ. ലോക്കൽ നമ്പർ 6, ലോക്കൽ നമ്പർ 6 ആട്ടത്. ലോക്കൽ നമ്പർ 6 എടുത്തിട്ട് ഞാൻ വീണ്ടും വീണ്ടും പോവുകയാണ്. ഇത് ഇവിടുത്തെ ഒരു വില്ലേജാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, പാലക്കാട് കുന്ന് എന്ന് പറയും. പാലക്കാട് കുന്ന് വില്ലേജാണത്. അപ്പൊ ലോക്കൽ നമ്പർ 6 കഴിഞ്ഞിരിക്കുന്നു. ഇനി ലോക്കൽ നമ്പർ 7 ഉണ്ടാവും, അതിനു വേണ്ടി പോയോക്കാം നമുക്ക്. ഇപ്പൊ സമയം 4, 4, 4:30, 4:30 കേട്ടോ. ബസ് സ്റ്റാൻഡിലാണ്. ആ ട്രിപ്പ് കഴിഞ്ഞിങ്ങനെ ഏതിലൊക്കെ ഒരു ഭാഗത്ത് കൂടെ പോയിക്കോളി. ആ ട്രിപ്പ് കഴിഞ്ഞ് ഇങ്ങനെ പോരുമ്പോ നമുക്ക് ലോക്കൽ നമ്പർ 7 കിട്ടിയിട്ടുണ്ട്. സമയം 5:20. നിംസ് ഹോസ്പിറ്റലിലേക്ക് ഒരു ലോക്കല്. ഇനി ഇത് കഴിഞ്ഞു പോവാണ്. അപ്പൊ നമുക്ക് എന്ത് വേണം ചോദിച്ചാല് ചായ കുടിക്കണം. എനിക്ക് വളരെയധികം എനർജി കുറവുണ്ട്, എന്താ അറിയില്ല. നമ്മളിപ്പോ ഇങ്ങനെ നിന്നിട്ടാ തോന്നുന്നത്, കുറെ നേരം ഇവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കുമല്ലേ, അപ്പൊ അതുകൊണ്ട് തോന്നുന്നു ഒരു ക്ഷീണമുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് ആരിലൊക്കെ കുട്ടികളെ ആരിലൊക്കെ മടക്കുണ്ടെങ്കിൽ അവരെ കൊണ്ടുപോവാം, ഇല്ലാന്നാണെങ്കിൽ നമുക്ക് നേരെ ചായ കുടിക്കാൻ പോവാം. ചേങ്ങന്മാരെ സമയം എത്രയെന്ന് അറിയാം? 6:15. 6:15-ന് ഒരു 7 കിലോമീറ്റർ ദൂരത്തേക്ക് ട്രിപ്പ് കിട്ടി. അവിടുന്ന് ഇങ്ങനെ റിട്ടേൺ പോവാണ് ഞാൻ. ഒരു സ്ഥലം എന്ന് പറയുന്നത് സത്യംപടി എന്ന് പറയും. അതായത് വണ്ടൂരിൽ നിന്നും മഞ്ചേരിയിലേക്ക് പോകുന്ന ഒരു റൂട്ട്, അതായത് എളങ്കൂർ മഞ്ചേരി റൂട്ടുണ്ട്. ആ റൂട്ടിലൂടെ പോകുന്നത് കഴിഞ്ഞാലുള്ള സ്റ്റോപ്പാണ് സത്യംപടി. അപ്പൊ അവിടേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ട് ഏതായാലും കൊള്ളാം. ഇപ്പോഴാണ് നമ്മൾക്കൊരു 100 രൂപയുടെ മേലേക്ക് ട്രിപ്പ് കിട്ടുന്നത്. വളരെ വളരെ സന്തോഷം. നമ്മളിനി അങ്ങനെ തിരിച്ച് നേരെ വണ്ടൂരിലേക്ക് പോകുന്ന വഴിയിൽ ആരെങ്കിലൊക്കെ ഉണ്ട് കൈ കാണിക്കുകയാണെങ്കിൽ മടക്കുണ്ടെങ്കിൽ അതൊക്കെ നുള്ളി പൊറിക്കാൻ അങ്ങനെ പോവാം. ഇല്ലാന്നാണെങ്കിൽ ഇങ്ങനെ ഒറ്റക്കുറുക്കനായിട്ട് അങ്ങനെ പോവാം. വണ്ടികൾ വളരെയധികം ലൈനിൽ കുറവാണ്. ആ റൈറ്റ് സൈഡ് കാണാൻ നമ്മുടെ ഓട്ടോ സ്റ്റാൻഡ്. പക്ഷേങ്കിൽ നമ്മൾക്കിന്ന് ഓടാനുള്ള സമയം ഇനിയില്ല. ഇപ്പൊ 6:30. ആ ട്രിപ്പ് കഴിഞ്ഞാൽ ഇപ്പൊ എത്തണുള്ളൂ ഇവിടേക്ക്. അപ്പൊ ഞാൻ നേരെ നാട്ടിലേക്കാണ്, വീട്ടിലേക്കാണ്. ഒന്ന് ഫ്രഷ് ആവണം. കളിക്കാൻ വേണ്ടിയിട്ട് ഫ്രഷ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേങ്കിൽ ആ ബൂട്ട് കാര്യമൊക്കെ ഒന്ന് ഇട്ട് നോക്കണം, സോക്സുകൾ തപ്പണം. സോക്സ് ഞാൻ വലുതൊന്നും വാങ്ങിയിട്ടില്ല, ചെറിയ ഷൂവിനിടുന്ന സോക്സ് തന്നെ ഉള്ളൂ. അപ്പൊ അത് അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. ഒരു 7:30 ആവുമ്പോഴേക്ക് ടർഫിലാണ് കളി. ടർഫിൽ എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീരുമാനം എടുത്തിട്ടുള്ളത്. അപ്പൊ ആ നേരത്തെ നമ്മൾ എത്തണം അവിടെ. ഇല്ലെങ്കിൽ ഞാൻ മാത്രം എത്തിയിട്ടില്ലെങ്കിൽ അവന്മാരെന്നെ ഉപ്പിലിട്ട് തിന്നും. ഞാനപ്പോ നമ്മുടെ പാടത്തെ ഹേമമാര് ജസ്റ്റ് ഒന്ന് പാസ്സായതില്ലേ. ആഹാ, എന്താ ഏരിയ അല്ലേ, നല്ല അടിപൊളി. ഞാൻ പറഞ്ഞില്ലേ ഈവനിങ് ഇവിടെ ഭയങ്കര രസമാണ്. പാടത്തൊക്കെ ചെക്കന്മാർ ഇരിക്കുന്നുണ്ട്, അടിപൊളിയാണ്. ഈവനിങ് ടൈമാണ് ഇവിടുത്തെ ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുമ്പോൾ 300, 350, 360, 370, 380, 380ഉം 300ഉം 680, 680ഉം 60ഉം 740. അപ്പോൾ 740 രൂപയ്ക്കാണ് ഞാൻ ഓടിയത്. ഞാൻ ഇവിടെ ഇരിക്കേണ്ട കാരണം എന്താ വെച്ചാൽ എൻ്റെ ഫ്രണ്ട് മേറെ നൻപൻ വരുന്നുണ്ട്. അപ്പൊ അവനൊന്ന് കണ്ടിട്ട് വേണം പോവാൻ. അടിപൊളി ഏരിയ അല്ലേ, എവിടെ വെച്ചാൽ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര രസമാണ്. അപ്പൊ അവനെ കണ്ടിട്ട് ഞാൻ അങ്ങനെ വീട്ടിലേക്ക് പോകും, മനസ്സിലായില്ലേ? അപ്പൊ ഈ ഒരു വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്യണം. വീട്ടിൽ ആരും ചിഹ്നമില്ല, അവര് അവളുടെ വീട്ടിലാണ്. അപ്പൊ പിന്നെ അടുത്ത ദിവസം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം.